ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അടിച്ചു ആക്ച്വലി ഒരു 6000, 7000 റുപ്യ, 8000 റുപ്യ മാക്സിമം ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ സർവീസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം അങ്ങനെ വലിയ മെയിൻ്റനൻസ് ഉള്ള വണ്ടി. അപ്പോൾ ആ 18 വർഷത്തെ സന്തോഷം പൂർത്തീകരിച്ച സ്ഥിതിക്ക് നമ്മളെ KapsCars ഓഫേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത്, അടുത്ത 18 ദിവസത്തേക്ക് ഇവിടുന്ന് വണ്ടി ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുള്ള മറ്റൊരു ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻസ്റ്റൻറ്റ് ലോൺ അപ്രൂവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കസ്റ്റമേഴ്സിന് ഒരു 3 ഹവേഴ്സിനുള്ളിൽ തന്നെ നമുക്ക് ലോൺ അപ്രൂവൽ കൊടുക്കാൻ പറ്റും. ആ കാര്യങ്ങളും നമ്മൾ ഈ പ്രാവശ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം വന്നത്. അതോടൊപ്പം തന്നെ ഈദ് പ്രമാണിച്ചിട്ടും RCB കപ്പടിച്ചത് പ്രമാണിച്ചിട്ടും എല്ലാ വണ്ടികൾക്കും ഒരുപാട് റേറ്റിൽ നമ്മൾ ഡിസ്കൗണ്ടുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സ്റ്റോക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കിങ്ങിൽ നിന്ന് തുടങ്ങാം. കിങ്ങിൻ്റെ ഡേ ആണല്ലോ ഒന്ന്, അപ്പോൾ കിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ MG Hector 2022 model CVT automatic ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വാഹനം വരുന്നത്. വെറും 33,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്. ഈ വണ്ടിയുടെ ഓപ്ഷൻസ് ആണ് ഏറ്റവും മെയിൻ. അതായത് പനോരമിക് സൺറൂഫ്, വെന്റിലേഷൻ, എന്താ പറയുക, seat, touch screen, back camera, defogger, അല്ല 360 ഡിഗ്രി ക്യാമറ, ഡീഫോഗറൊക്കെ ഏറ്റവും ചെറിയ ഓപ്ഷൻ എന്ന് വേണം പറയാം. കാരണം ഇന്റർനെറ്റ് ഇൻസൈഡ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഉള്ള ഒരു വണ്ടിയാണ് MG Hector എന്ന് പറയുന്നത്. ഈ വണ്ടികൾ കസ്റ്റമേഴ്സിനെ അതായത് ഫസ്റ്റ് എല്ലാവരും പേടി എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ്റനൻസാണ്. ഇതിൻ്റെ മെയിൻ്റനൻസ് ആക്ച്വലി ഒരു 6000, 7000 റുപ്യ, 8000 റുപ്യ മാക്സിമം ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ സർവീസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം അങ്ങനെ വലിയ മെയിൻ്റനൻസ് ഉള്ള വണ്ടിയല്ല. പക്ഷെ ഫ്യൂവൽ എഫിഷ്യൻസി കുറവായിരിക്കും. അതായത് മൈലേജ് നമുക്ക് ഏറെ ഒരു 8 തൊട്ടിട്ട് അല്ലെങ്കിൽ ഒരു 7 തൊട്ടിട്ട് 11 വരെയൊക്കെ കിട്ടുള്ളൂ. ഈ വണ്ടി എന്ന് പറയുന്നത് മൈലേജിനെ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ള വണ്ടിയല്ല, ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന, അതായത് അത്യാവശ്യം ഓപ്ഷൻ, അത്യാവശ്യമല്ല ഒരുപാട് ഓപ്ഷൻസ് ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ് ഈ MG Hector എന്ന് പറയുന്ന കാറ്റഗറി. അപ്പോൾ ഈ വാഹനത്തിന് നമ്മളെ KapsCars ചോദിക്കുന്നത് 16,90,000 രൂപയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഏകദേശം ലോൺ പാസ്സാവുമെന്ന് പറയുന്നത് നമുക്ക് 90-95% വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ. ഹ്യുണ്ടായി ക്രെറ്റയാണ്, 2022 model, petrol automatic SX optional, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. പനോരമിക് സൺറൂഫ്, ഈ പറയുന്ന പോലെ വെന്റിലേഷൻ സീറ്റ് എല്ലാം വരുന്ന മോഡലാണ്. ഇത് വെറും 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ്. 2025 വരെ കമ്പനി വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിന് റേറ്റ് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,50,000 രൂപയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതും കമ്പനി സർവീസും ഹിസ്റ്ററിയും എല്ലാം ഉള്ള വണ്ടിയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ KapsCars ഇവിടെ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടികൾക്കും 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ബൈബാക്ക് വാറണ്ടി ഉണ്ട്. നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സിന് 1 ഇയറിനുള്ളിൽ നമ്മൾ ബൈബാക്ക് ഓപ്ഷനും ഓഫറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ, ആധാർ കാർഡിൻ്റെയും പാൻ കാർഡിൻ്റെയും കോപ്പി, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാൻഡ് ടാക്സ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടി വരിക.
അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? അടുത്ത വണ്ടി വരുന്നത് കിയ കാരൻസ് ആണ്. 2023 മോഡൽ, പ്രസ്റ്റീജ് പ്ലസ്സിൽ പെട്രോൾ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് ആണ് വാഹനം വരുന്നത്. KL 07 Ernakulam registration ആണ് വാഹനം വരുന്നത്. ഇതിൻ്റെ ഓപ്ഷൻസിലേക്ക് കടക്കുകയാണെങ്കിൽ സൺറൂഫ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ബാക്കി push button, touch screen, back camera, back wiper, defogger, fog lamp, ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. അതേപോലെ തന്നെ 7 സീറ്റർ ആണ് വാഹനം വരുന്നത്. ഇതിൻ്റെ 7 സീറ്ററിലുള്ള എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മറ്റുള്ള വണ്ടികളിൽ ബാക്ക് സീറ്റ് ബേബി സീറ്റായിട്ടാണ് വരാം. കാരൻസിന് അങ്ങനെയല്ല. കാരൻസിന് അത്യാവശ്യം സ്പേസ് ഉണ്ടാവും. ബാക്ക് സീറ്റിലാണെങ്കിൽ പോലും നമുക്ക് വലിയ ആളുകൾക്ക് ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത്യാവശ്യം ലെഗ് സ്പേസ് ഉള്ള വണ്ടിയാണ് ഈ കിയ കാരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ 2023 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. ഈ വണ്ടിയുടെ റേറ്റ് വരുന്നത് നമ്മൾ ചോദിക്കുന്നത് 15,25,000 രൂപ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വാഹനം MG Hector ആണ്. 2019 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ഷാർപ്പാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. റേറ്റ് വരുന്നത് 11,65,000 രൂപ. ഇത് അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Panoramic sunroof, touch screen, 360 degree camera, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടയേഴ്സൊക്കെ അത്യാവശ്യം നമുക്കൊരു 65-70%ഓളം നമുക്ക് ടയേഴ്സ് വരുന്നുണ്ട്. രജിസ്ട്രേഷൻ വരുന്നത് കൊല്ലം രജിസ്ട്രേഷൻ, KL 02 ആണ് വണ്ടി വരുന്നത്. അപ്പോൾ ഇതിനും നമുക്കൊരു 85-90% എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? അടുത്ത വാഹനം വരുന്നത് കിയ സോണറ്റ് ആണ്. സോണറ്റ് ഓട്ടോമാറ്റിക് 2023-ല് നല്ല അടിപൊളി കളർ, അതായത് ബ്ലാക്ക്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള കളറാണ് ബ്ലാക്ക്. അതിൽ GTX ഏറ്റവും ഫുൾ ഓപ്ഷൻ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. ഇത് കമ്പനി സർവീസും ഹിസ്റ്ററി വാറണ്ടിയും എല്ലാം വരുന്ന വാഹനമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 13,50,000 രൂപ. നമുക്കൊരു 12.25 വരെ ലോൺ പാസ്സാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിലുള്ള മറ്റൊരു പ്രത്യേകത എന്താ, ഇതിൽ നിന്നല്ല നമ്മളെ സെൽറ്റോസിലൊക്കെ ഉള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഓട്ടോ ഹോൾഡ് സ്റ്റാർട്ട് ഉണ്ടാവും. അതായത് നമ്മുടെ ഹോൾഡ് ബട്ടൺ ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടീൻ്റെ ഉള്ളിൽ കയറേണ്ട ആവശ്യമില്ല, പുറത്തുനിന്ന് തന്നെ വണ്ടി സ്റ്റാർട്ടാവും. അത് നമുക്ക് ഇതിൽ വരുന്ന, ഇതിൽ നിന്നല്ല, ഈ സോണറ്റിലൊക്കെ ഫുൾ ഓപ്ഷനിലാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. HTX തൊട്ടിട്ടാണ് ഈ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. വീണ്ടും അത് ഞെക്കി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവുകയും ചെയ്യും. അത് എന്താ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലത്തൊക്കെ വെച്ച് ഉള്ളു ഭയങ്കരമായിട്ട് ഹീറ്റായി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാവും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച്, സീറ്റിൽ ഇരിക്കാൻ പോലും പറ്റാത്ത. അപ്പോൾ ഈ ഹോൾഡ് ചെയ്ത് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഉള്ളിൽ കുറച്ച് തണുപ്പ്, AC അടക്കം ഓണാവും, ഉള്ളിൽ കുറച്ച് തണുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതേപോലെ ബാഡ് എയർസിനെ പുറത്തേക്ക് തള്ളാനൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 2023 മോഡൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ 13.5 ലക്ഷം രൂപ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത ഒറ്റ സ്ട്രെച്ചിൽ 5 വണ്ടികൾ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ കാണിക്കുന്നത് ഹുണ്ടായി ക്രെറ്റ KL 31 വരുന്ന S option IMT സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. ഇത് റേറ്റ് വരുന്നത് 12,45,000 രൂപയാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി വാറണ്ടി എല്ലാം ഈ വണ്ടിക്ക് ഇപ്പോഴും ഉണ്ട്. അത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ 25 വരെയാണ് വാറണ്ടി ഉള്ളത്, അത് നമുക്കിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അടുത്ത വാഹനം വരുന്നത് ഹുണ്ടായി ക്രെറ്റ തന്നെയാണ്. 2020 മോഡൽ എസ് ആണ് ഓപ്ഷൻ വരുന്നത്. മിഡിൽ ഓപ്ഷൻ ആണ് ഈ എസ് എന്ന് പറയുമ്പോൾ. അതായത് സൺറൂഫ് ഉണ്ടാവില്ല, ബാക്കി ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഈ പറയുന്ന പോലെ push button, screen, back camera, steering control, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് 10,90,000 രൂപയാണ്. അടുത്ത വരുന്നത് മഹീന്ദ്രയുടെ താറാണ്. 2021 മോഡൽ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ, ഹാർഡ് ടോപ്പാണ് വരുന്നത്. അതിൽ തന്നെ 4x4 petrol automatic ആണ് വാഹനം. വെറും ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിലോമീറ്റർ ആണ്. 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിന് അതിൻ്റേതായ ടയറും, അതായത് പുതിയ ടയേഴ്സ് ആയിരിക്കും, 9,000 ഓടിയ ടയേഴ്സ് നമുക്കറിയാലോ. പിന്നെ ഇതിൻ്റെ നമ്പർ, അതായത് KL 86 6222, അതാണ് അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ 13,75,000 രൂപ. അടുത്ത വാഹനം വരുന്നത് അൽക്കസാർ 7 സീറ്ററിൽ വരുന്ന 6 സീറ്ററിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്. പ്രസ്റ്റീജ് പ്ലസ് 2021 മോഡലാണ് വാഹനം വരുന്നത്. ഈ വാഹനത്തിന് 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനത്തിൽ ചോദിക്കുന്നത് 15,25,000 രൂപയാണ്. അതോടൊപ്പം തന്നെ അടുത്ത വാഹനം വരുന്നത് കിയ സെൽറ്റോസ് ഡീസൽ IMT ആണ് വാഹനം വരുന്നത്. 2023 മോഡൽ, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ HTK plus ആണ് ഓപ്ഷൻ വരുന്നത്. സൺറൂഫ് അടക്കം ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. 14,90,000 രൂപ ചോദിക്കണം. എൻ്റെ അമ്മോ ഞാൻ കുഴങ്ങി. അപ്പം ഇനിയും ഒരുപാട് വണ്ടികളുടെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അതിന് നമ്മൾ അടുത്ത എപ്പിസോഡുകൾ ഒരുപാട് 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 ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എന്തെങ്കിലും നമ്മളെ പറ്റിയുള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മുടെ തെറ്റുകളുണ്ടെങ്കിൽ അത് അറിയിക്കുക. അതൊക്കെ നമ്മൾ തിരുത്തി നിങ്ങളെ കൂടെ എന്നും ഉണ്ടാവും. അപ്പോൾ ഈ KapsCars സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പറയാണ്, നമ്മുടെ കോഴിക്കോട് മീഞ്ചന്ത, തിരുവണ്ണൂർ പെട്രോൾ പമ്പിൻ്റെയും മീഞ്ചന്തൻ്റെയും മധ്യയായിട്ട് നമ്മുടെ ലാൻഡ്മാർക്ക് ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതാണ് ക്യാപ്സ്കാസിൻ്റെ ലാൻഡ്മാർക്ക്. ഓക്കെ, അപ്പോൾ വീണ്ടും പറയാണ് RCB.